സി പി എം പെരിന്തട്ട ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി നവീകരിച്ച് നിർമ്മിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു. സി പി നാരായണ സ്മാരക മന്ദിരത്തിലെ library hall C P M Kannur ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷും ഫോട്ടോ അനാച്ഛാദനം സി സത്യപാലനും ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ സി കൃഷ്ണനും നിർവഹിച്ചു.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
മാത്രമാണതിന്റെ പാതിയില്ലവൾ പ്രപഞ്ച.
സി പി എം പെരിന്തട്ട ലോക്കൽ കമ്മിറ്റിക്കായി അരവഞ്ചാലിൽ നവീകരിച്ച് നിർമ്മിച്ച സി പി നാരായണ സ്മാരക മന്ദിരവും ഓഫീസും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി റൂം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷും ഫോട്ടോ അനാച്ഛാദനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലനും ഓപ്പൺ ഓഡിറ്റോറിയം മുൻ എം എൽ എ സി കൃഷ്ണനും ഉദ്ഘാടനം ചെയ്തു. അഴിമതിയിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയിരിക്കുന്നതെന്നും ഇലക്ട്രൽ ബോണ്ട് ഗുണ്ടാ പിരിവാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇന്ന ദിവസത്തിനകം അത് പൂർത്തിയാക്കി ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കൊടുക്കണം എന്ന് പറഞ്ഞ് ആ സൈറ്റിൽ വരുന്ന ദിവസം അന്നാണ് ഈ ചട്ടം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. ബി ജെ പിക്കെതിരായി ചരിത്രത്തിലില്ലാത്ത രീതിയിൽ അഴിമതിയുടെ ഒരു കെട്ടുപാണ്ഡം ഈ രാജ്യം മുഴുവൻ അഴിച്ച് പരിശോധിക്കുന്ന സന്ദർഭത്തിൽ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ് അവരന്ന് വൈകുന്നേരം ഈ പറഞ്ഞ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ചു. ഈ ഇന്ത്യ നിലനിൽക്കണമോ, അല്ല ഇന്ത്യ അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഒരു ഫാസിസ്റ്റ് സമൂഹമായി ഹിന്ദുത്വ അജണ്ട വർഗീയവൽക്കരണം നടത്തണോ എന്നുള്ളതാണ് മുദ്രാവാക്യം.
യോഗത്തിൽ പി വി തമ്പാൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ളതാണ്. ആ നിർണായകമായ തെരഞ്ഞെടുപ്പിന്റെ ഒരു രാഷ്ട്രീയ ഘട്ടത്തിൽ നമുക്കൊരു ആപ്പീസ് കൂടി പൂർത്തീകരിക്കുക എന്ന് പറയുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് കൂടി ഉതകുന്ന തരത്തിലേക്ക് നമുക്ക് ഈ ആപ്പീസിന്റെ പ്രവർത്തനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത് നാടിന്റെ ആകെ ഓഫീസാണ്. ഈ നാട്ടുകാരുടെ ആകെ ഓഫീസായിട്ട് തന്നെയാണ് നമ്മുടെ പാർട്ടി കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പുതുക്കി പണിത ആപ്പീസിന്റെ പ്രവർത്തനം ഈ നാടിന്റെ ആകെ വികസന പ്രവർത്തനത്തിൽ ഉൾപ്പെടെ ഉതകുന്ന തരത്തിലേക്ക് നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുക തന്നെ ചെയ്യും.
C P M area secretary P Sasidharan ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. സി പി എം kannur ജില്ലാ acting secretary T V Rajesh, C Sathyapalan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി കൃഷ്ണൻ, വി നാരായണൻ എന്നിവരും പ്രദേശത്തെ മുതിർന്ന അംഗങ്ങളായ K K Krishnan, K V Govindan തുടങ്ങിയവരും പ്രസംഗിച്ചു. ലോക്കൽ സെക്രട്ടറി പി പ്രകാശൻ സ്വാഗതം പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പുറച്ചേരി ഗ്രാമീണ കലാവേദിയുടെ ചിലമ്പാട്ടം നാട്ടരങ്ങ് കലാപരിപാടി അരങ്ങേറി.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M Zindabad, C P I M സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. രക്തസാക്ഷി മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.